SreeRagam കുടുംബത്തിലുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ വസിഷ്ഠനും വിശ്വാമിത്രനും. ഭഗവാനേ നാരായണ. താഴ്മയുടെ മാഹാത്മ്യം പറയുന്ന ഒരു കഥ ഇന്ന് ഞാൻ ഇവിടെ പറയട്ടെ. ഭൂമിയിലെ ആദിമ രണ്ട് മഹർഷിമാരായ വസിഷ്ഠനെയും വിശ്വാമിത്രനെയും സംബന്ധിച്ചാണ് ഈ കഥ പ്രചാരത്തിലുള്ളത്. ശക്തരായ രണ്ട് ഋഷികളായിരുന്നു വസിഷ്ഠനും വിശ്വാമിത്രനും. രണ്ടുപേരും ജ്ഞാനത്തിലും തപസ്സിലും സർവസിദ്ധികളിലും തുല്യർ. എന്നാൽ ഏവർക്കും വിശ്വാമിത്രനേക്കാൾ സ്വീകാര്യം വസിഷ്ഠനെ ആയിരുന്നു. ഇത് വിശ്വാമിത്രന് അത്ര ഇഷ്ടമായിരുന്നില്ല. തുല്യശക്തരായ താനും വസിഷ്ഠനും തുല്യമായി ആരാധിക്കപ്പെടേണ്ടവരാണ്. എന്നിട്ടും താൻ വസിഷ്ഠനേക്കാൾ താഴ്ത്തപ്പെടുന്നു. അദ്ദേഹം പരാതിയുമായി ബ്രഹ്മാവിനെ കാണാൻ ചെന്നു. എല്ലാം കേട്ട ശേഷം ബ്രഹ്മാവ് നാളെ രാവിലെ ഇവിടെ വരെ വരാനെന്നും പരിഹാരം ഉണ്ടാക്കാമെന്നും അറിയിച്ചു. പിറ്റേന്ന് രാവിലെ വിശ്വാമിത്രൻ ചെല്ലുമ്പോൾ അവിടെ വസിഷ്ഠനുമുണ്ട്. ബ്രഹ്മാവ് രണ്ടുപേർക്കും ഓരോ മൺകലങ്ങൾ നൽകി. എന്നിട്ട് പറഞ്ഞു, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നിങ്ങൾ നൂറ് ജീവികൾക്ക് ഭക്ഷണം നൽകണം. നൂറു പേർക്കുള്ള ഭക്ഷണം നൽകാവുന്ന അക്ഷയപാത്രങ്ങളാണ് ഇവ. നൂറ് ജീവികൾക്കുള്ള ഭക്ഷണം ഇതിൽ സ്വയം ഉണ്ടായിക്കൊള്ളും. എന്നാൽ ഒരു പ്രത്യേക കാര്യം, നിങ്ങൾ ഭക്ഷണം നൽകുന്നത് നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ നൂറ് ജീവികൾക്കായിരിക്കണം. രണ്ടുപേരും സമ്മതിച്ച് യാത്രയായി. വിശ്വാമിത്രൻ ഉച്ച കഴിഞ്ഞപ്പോൾ സന്തോഷത്തോടെ തിരിച്ചു വന്നു. ബ്രഹ്മാവ് ചോദിച്ചു, അങ്ങ് ഇത്ര വേഗം നൂറ് ജീവികൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞോ? അദ്ദേഹം നൽകിയെന്ന് ഉത്തരം നൽകി. തുടർന്ന് അവർ വസിഷ്ഠനു വേണ്ടി കാത്തിരുന്നു. വൈകുന്നേരമായിട്ടും വസിഷ്ഠനെ കാണാഞ്ഞപ്പോൾ വിശ്വാമിത്രന് സന്തോഷമായി. കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം പിറ്റേന്ന് രാവിലെ വസിഷ്ഠൻ കുനിഞ്ഞ ശിരസുമായി ബ്രഹ്മാവിൻ്റെ അരികിലെത്തി. എന്നിട്ട് പറഞ്ഞു, പിതാവേ, എന്നോട് ക്ഷമിക്കുക. എനിക്ക് അങ്ങ് പറഞ്ഞതുപോലെ നൂറ് ജീവികളെ കണ്ടെത്താനോ ഭക്ഷണം നൽകാനോ കഴിഞ്ഞില്ല. ബ്രഹ്മാവ് ചോദിച്ചു, നീ കാണുന്ന ഈ മഹാപ്രപഞ്ചത്തിൽ ഞാൻ സൃഷ്ടിച്ച നൂറ് ജീവികൾക്ക് ഭക്ഷണം നൽകാൻ നിനക്കായില്ലേ? അതെന്തു പറ്റി? അദ്ദേഹം തുടർന്നു, പിതാവേ, എനിക്ക് അങ്ങയുടെ സൃഷ്ടിയിൽ നൂറല്ല ആയിരക്കണക്കിന് ജീവികളെ കണ്ടുമുട്ടാൻ സാധിച്ചു. എന്നാൽ അങ്ങു പറഞ്ഞതുപോലെ എന്നേക്കാൾ കഴിവ് കുറഞ്ഞ നൂറുപേരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അവരുടെ ഓരോരുത്തരുടെയും കഴിവ് വെച്ച് നോക്കിയാൽ ഞാൻ വളരെ നിസ്സാരനായി തോന്നി. ഉറുമ്പുകൾ പോലും എത്ര കാര്യക്ഷമമായിട്ടാണ് ജീവിക്കുന്നത്. ഓരോ ജീവിക്കും വൈവിധ്യപൂർണമായ നിരവധി കഴിവുകളുണ്ട്. ഞാൻ അവർക്ക് മുന്നിൽ വളരെ ചെറുതാണ്. കുറഞ്ഞ പക്ഷം അവരുടെ കഴിവിൻ്റെ പകുതിയെങ്കിലും എനിക്കുണ്ടായിരുന്നുവെങ്കിൽ എന്നുപോലും ഞാൻ ആഗ്രഹിച്ചുപോയി. ഏവരും എന്നേക്കാൾ വളരെ വളരെ മിടുക്കരാണ്. ഇത്രയും പറഞ്ഞ ശേഷം തോൽവി സമ്മതിച്ച് അപമാനഭാരത്തോടെ നിന്ന വസിഷ്ഠനോട് ബ്രഹ്മാവ് ആശ്രമത്തിലേക്ക് പോകുവാനുള്ള അനുവാദം നൽകി. വസിഷ്ഠൻ പോയപ്പോൾ ബ്രഹ്മാവ് വിശ്വാമിത്രനോട് പറഞ്ഞു, വിശ്വാമിത്ര, ഇതാണ് ഏവരും വസിഷ്ഠനെ ഇഷ്ടപ്പെടാൻ കാരണം. വസിഷ്ഠൻ ഈ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങളെയും കാണുന്നത് തന്നേക്കാൾ കഴിവുള്ളവരായിട്ടാണ്. അദ്ദേഹം എല്ലാവരെയും ആ അർത്ഥത്തിൽ കാണുന്നതിനാൽ പ്രപഞ്ചം അദ്ദേഹത്തെയും അതേ അർത്ഥത്തിൽ കാണുന്നു. നീയും ഏവരെയും ഇതുപോലെ ബഹുമാനത്തോടെ കണ്ടാൽ അവരും നിന്നെ അതുപോലെ ബഹുമാനത്തോടെ കാണും. തന്റെ തെറ്റ് മനസ്സിലാക്കിയ വിശ്വാമിത്രൻ ബ്രഹ്മാവിനോട് ക്ഷമ ചോദിച്ച് സ്വന്തം ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോയി.